ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം നമ്മുടെ വീട്ടിലെ രണ്ട് ചെറിയ കിളിക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നതും അവർക്ക് നമ്മൾ കൂടുണ്ടാക്കിയ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. ഒരുപാട് പേരത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെറിയ ഒരു ഭംഗിയുള്ളൊരു കൂടൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ആ രണ്ട് കിളികളും മുട്ടയൊക്കെ ഇട്ട് കേട്ടോ, 5-6 മുട്ടയൊക്കെ ഇട്ടു. പക്ഷേ ഒരു ഏകദേശം ഒരു 30 ദിവസം വെയിറ്റ് ചെയ്തിട്ടും മുട്ട വിരിയാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഇരുട്ടുമുറിയിൽ വെച്ചിട്ട് ടോർച്ചൊക്കെ അടിച്ച് നോക്കി. അപ്പോൾ മനസ്സിലായി അത് ആദ്യത്തെ മുട്ടയായതുകൊണ്ട് വിരിയത്തില്ല. അങ്ങനെ ആ മുട്ടയൊക്കെ കളഞ്ഞു. അടുത്ത് രണ്ടാമത് അവർ ഒരു 10-15 ദിവസം കഴിഞ്ഞു ചെറുതായിട്ട് ചകിരിയൊക്കെ എടുത്ത് കൂടുണ്ടാക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഞാൻ ഫുഡ് കൊടുക്കാനായിട്ട് പോയപ്പോഴേക്കും അതിൻ്റെ ഒരു ചെറിയ പോർഷൻ തുറന്നു വെച്ചിരുന്നു കേട്ടോ. അതുവഴി ആ രണ്ട് കിളികളും പോയി. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ആ രണ്ട് കിളികളും പോയി കേട്ടോ. 4-5 ദിവസം കൊണ്ട് ഇപ്പോൾ കൂടൊന്നും ഒഴിഞ്ഞിട്ട് ഒരു സൗണ്ടൊന്നും ഇല്ലാതിരിക്കുകയാണ്. അപ്പോൾ ഞായറാഴ്ച ഞങ്ങൾ കിളി വാങ്ങാം എന്ന് തീരുമാനിച്ചു കേട്ടോ. ഫുഡ് വെക്കാനുള്ള പ്ലേസ് ഇതായിരുന്നു. അപ്പോൾ ഇവിടെ ഇതിലേ വഴി ഉറുമ്പ് കയറിയത് കൊണ്ടാണ് ഇവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ട് ഇപ്പുറത്തേക്ക് വെച്ച് കൊടുത്തു. പക്ഷേ ഇതിങ്ങനെ ക്ലോസ് ചെയ്യാൻ മറന്നു. ഇത് ഇത്രയൊരു സ്ഥലം ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. അതുവഴി രണ്ട് കിളികളും ഇറങ്ങിപ്പോയി.
കിളികളെ വാങ്ങാനായിട്ട് ആദ്യം പോയത് അമരവിള ആ ഭാഗത്തോട്ടേക്കാണ്. അവിടെ 2-3 കടകളുണ്ട്. അപ്പോൾ ആദ്യം പോയത് ഈ അക്വേറിയത്തിലാണ്. പക്ഷെ അവിടെ അന്ന് കിളികളൊന്നുമില്ല. ഇതേ കുറേ വെറൈറ്റി ഫിഷ് ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ എല്ലാം ഒന്ന് നോക്കി, എല്ലാം നോക്കിയില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ നോക്കിയിട്ട് ഇങ്ങ് പോന്നായിരുന്നു. കിളികളില്ല, മീൻ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ഒരുപാട് വെറൈറ്റി മീനുകൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ദേ ഒരുപാട് കളറിലുള്ള കുഞ്ഞു മീൻ നല്ല ഭംഗിയായിട്ട് തോന്നി കേട്ടോ. ഈ ഭാഗത്ത് തന്നെ കിളികളുടെ വേറെ കടകളുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ സൺഡേ ആയതുകൊണ്ട് എല്ലാ കടകളും അടച്ചിരിക്കുകയാണ്. ഈ കട മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ. അവിടെ മീൻ മാത്രമേ ഉള്ളൂ, കിളികൾ ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം കിളി മേടിച്ച കടയിൽ നിന്ന് തന്നെ, ഞങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള കടയാണ്, അവിടെ നിന്ന് തന്നെ വാങ്ങാമെന്ന് തീരുമാനിച്ചു. അവിടെ എത്തി. ദേ ഈ കൂട്ടിൽ വെറൈറ്റി കോഴിയാണ്. ഇത് കുറേ പ്രാവുകളാണ്, കുറേ ടൈപ്പ് ഓഫ് പ്രാവുകളുണ്ട്. ഞങ്ങൾ പ്രാവല്ല നോക്കുന്നത്, കുറേ ലവ് birds കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ആദ്യം നോക്കിയായിരുന്നു. അതിനുശേഷം മുകളിലോട്ടൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ കിടന്ന പോലെയുള്ള 2-3 കിളികളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ വീണ്ടും അതിനെ തന്നെ വാങ്ങിയാലോ അതോ ലവ് birds മതിയോ? ആദ്യം ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഫ്രിഞ്ചസ് ആണ്, അപ്പോൾ അത് വാങ്ങണോ? അങ്ങനെ ഒരു കൺഫ്യൂഷനിൽ അങ്ങനെ കുറേ സമയം കിളികളെയൊക്കെ നോക്കി നോക്കി നിന്നായിരുന്നു. അവസാനം എന്ത് തീരുമാനമെടുക്കും എന്നങ്ങനെയോ നിന്നതിന് ശേഷം ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ആഫ്രിക്കൻ ലവ് bird അതിൻ്റെ ഒരു വെറൈറ്റി അവിടെ ഉണ്ടായിരുന്നു. അത് തന്നെ വാങ്ങാമെന്ന് തീരുമാനിച്ചു. ദേ ഇതാണ് കേട്ടോ. അങ്ങനെ ഇതിൽ നിന്ന് രണ്ട് കിളിക്കുട്ടന്മാർ, ദേ ഈ പോകുന്ന താഴെ കൂടെ നടന്നു പോകുന്ന രണ്ട് കിളികളെയാണ് ഞങ്ങൾ മേടിച്ചത്. ദേ ഇതൊക്കെ ലവ് birds ആണ്. ദേ ഇവിടെ ഒരു കിളി കിടപ്പുണ്ട് ഒറ്റയ്ക്കുള്ള. അത് ജോഡിയില്ല, ഒരു കിളി മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അത് മേടിക്കാത്തത്. അമ്മ എന്തായാലും ആ കിളി മേടിച്ചോണ്ട് വന്നു. ദേ കൂട്ടിലേക്ക് മറ്റ് കിളികൾ പുറത്തു പോയില്ലേ, അതേ വഴിയിലൂടെ തന്നെ ഞങ്ങളുടെ പുതിയ കിളികളെ ഞങ്ങൾ കൂട്ടിലേക്ക് തുറന്ന് വെക്കുകയാണ്. പതുക്കെ ഈ കാർഡ്ബോർഡിലാണ് കൊണ്ടുവന്നത്, ചെറിയൊരു കൂടിൽ. അപ്പോൾ ഇതിലേക്ക് കയറ്റി വെച്ച് കൊടുക്കാം. പതിയെ അവർ ഈ കൂട് പരിചയപ്പെട്ട് അതിലേക്ക് ഇറങ്ങി വന്നോളും. വേറൊരു കൂടും വേറൊരു ചുറ്റുപാടും എന്നല്ലേ, അപ്പോൾ കുറച്ച് സമയമെടുക്കും, അവർ പതുക്കെ ഇറങ്ങി വന്നോളും. എന്തായാലും അങ്ങനെ വെച്ച് കൊടുത്ത് ദേ ഇവരാണ് ഞങ്ങളുടെ പുതിയ കിളിക്കുട്ടന്മാർ. കുറച്ചുകൂടെ കളറൊക്കെ സൂപ്പർ ആണെങ്കിലും അവർ ഇണങ്ങി വരുമ്പോൾ നല്ലതായിരിക്കും. പക്ഷെ അങ്ങനെ ഒരുപാട് ചിലക്കയോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. വളരെ ഒരു സൈലന്റ് മോഡാണ് ഇവർ. അപ്പോൾ അതിലൊരു ചെറിയ വിഷമമുണ്ട് കേട്ടോ. ദേ ഒരു ചെറിയ കണവ നാക്കൊക്കെ കടയിൽ നിന്ന് തന്നിട്ടുണ്ട്, അതുകൂടെ ഇട്ടു. ഇവർ പതിയെ ആക്റ്റീവ് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക. ഞങ്ങളുടെ കുഞ്ഞൻ പുതിയ കിളികളെ ഇഷ്ടമായവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബൈ.